ഹരി ഓം. സംസ്കൃത ഭാഷാ സഹായിയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസ്കൃതത്തിലെ സംഖ്യകൾ ഫോർ ഹൺഡ്രഡ് വരെ പഠിച്ചു അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് ബാക്കിയുള്ളത് നോക്കണം. ഫോർ ഹൺഡ്രഡ് മുതലുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, ഫോർ ഹൺഡ്രഡിന് എന്താ പറയുന്നത്? ചതുഹു ശതം, ചതുഹു ശതം. അപ്പോൾ വീണ്ടും ഫോർ ഹൺഡ്രഡ് വൺ ആകുമ്പോൾ വൺ മുതലാണ് തിരിച്ച് പറയേണ്ടത് അല്ലേ? വൺ എങ്ങനെ പറയുക? ഏക, ഏക, ഏകാധിക, ഏക അധിക ചതുഃശതം, ഏകാധിക ചതുശതമാണ് ഫോർ ഹൺഡ്രഡ് വൺ. അപ്പോൾ ഫോർ ഹൺഡ്രഡ് ടു എങ്ങനെ വരും? ദ്വയാധിക ചതുഃശതം, ദ്വയാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ത്രീ ത്രീ അധിക, ത്രീ അധിക ചേർത്ത് ത്രയധിക, ത്രയധിക എങ്ങനെയാണ് എഴുതുന്നത്? ത്രയധിക, ത്രയധിക ചതുഃശതം അങ്ങനെയാണ് വരുന്നത്. ത്രീ അധിക ചേർത്ത് പറയുമ്പോൾ ത്രയധിക ചതുഃശതം. അത് കഴിഞ്ഞിട്ട് ഫോർ ഹൺഡ്രഡ് ഫോർ ചതുരധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് ഫൈവ് പഞ്ചാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ് ഷഡധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സെവൻ സപ്താധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റ് അഷ്ടാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് നയൻ നവാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് നയൻ കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് ടെൻ നോക്കിക്കോളൂ. ദശാധിക ചതുഃശതം, ദശ അധിക ചേർത്ത് പറയുമ്പോൾ ദശാധിക ചതുഃശതം. പിന്നെ ഫോർ ഹൺഡ്രഡ് ഇലവൻ ആകുമ്പോഴോ ഏകാദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ട്വൽവ് ആണെങ്കിലോ ദ്വാദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടീൻ ത്രയോദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടീൻ ചതുർദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ പഞ്ചദശാധിക ചതുഃശതം. ഇനി ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റീനിൽ സിക്സ്റ്റീൻ എന്താണ്? ഷോഡശയല്ലേ? അപ്പം ഷോഡശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റീൻ സപ്തദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റീൻ അഷ്ടാദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റീൻ നവദശാധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റീൻ കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി വിംശത്യധിക ചതുഃശതം. ഇത് ഇത് വിംശത്യ, ഇവിടെ ദശാധികയാണ്. വിംശതി പ്ലസ് അധിക ചേർത്ത് പറയുമ്പോഴാണ് വിംശത്യധിക. ഇവിടെ ഈ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. വിംശത്യധിക, വിംശതി പ്ലസ് അധിക വിംശത്യധിക. അപ്പോൾ അതിൻ്റെ ഇനി വരുമ്പോൾ എല്ലാം എന്ത് ചെയ്യും? ത്യാ ത്യാ വീണ്ടും വന്ന് വന്ന് അതിന് അതിനോട് ചേർത്തുകൊണ്ടിരിക്കും. അപ്പോൾ വിംശത്യധിക ചതുഃശതം. അപ്പോൾ ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി വൺ എങ്ങനെ വരും? ഏകവിംശത്യധിക ചതുഃശതം.
ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി ടു ദ്വാവിംശത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി ത്രീ ത്രയോവിംശത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി ഫോർ ചതുർവിംശത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് പഞ്ചവിംശത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി സിക്സ് ഷഡ് വിംശത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി സെവൻ സപ്തവിംശത്യധിക ചതുശതം. ചതുഃശതം എന്ന് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പം, ചതുശതം എന്ന് പറഞ്ഞാലും മതി. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി എയ്റ്റ് അഷ്ടാവിംശത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി നയൻ നവവിംശത്യധിക ചതുശതം. അപ്പോൾ ഫോർ ഹൺഡ്രഡ് ട്വൻറ്റി നയൻ കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് തേർട്ടി ആണ് ത്രിംശദധിക ചതുശതം. ഇവിടെ ത്രിംശത് അധിക ചേർത്ത് പറഞ്ഞപ്പോൾ ത്രിംശത് അധികം, ഇവിടെ യാ വന്നു, ഇവിടെ വന്നില്ല അല്ലേ? ഈ ഇപ്പോൾ ത്രിംശത് ഇവിടെ വിംശതി പ്ലസ് ആയതുകൊണ്ടാണ് ഇവിടെ ഏ വന്നത്. അപ്പോൾ ത്രിംശദധിക ചതുശതം. അപ്പോൾ ഫോർ ഹൺഡ്രഡ് തേർട്ടി വൺ ഏകത്രിംശദധിക ത്രിശ ചതുശതം. അപ്പോൾ ഫോർ ഹൺഡ്രഡ് തേർട്ടി ടു ദ്വാത്രിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടി ത്രീ ത്രയസ്ത്രിംശത്, ത്രയഃ പ്ലസ് ത്രിംശത് ചേർത്ത് പറഞ്ഞപ്പോൾ ത്രയസ്ത്രിംശത്, നേരത്തെ വന്നതിലെല്ലാം ഇങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രയസ്ത്രിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടി ഫോർ ചതുസ് ചതുഹു പ്ലസ് ത്രിംശത് ചേർത്ത് പറഞ്ഞാൽ ചതുസ്ത്രിംശദധിക ചതുശതം. Four hundred thirty thirty five പഞ്ചത്രിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടി സിക്സ് ഷഡ് ത്രിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടി സെവൻ സപ്ത ത്രിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടി എയ്റ്റ് അഷ്ടത്രിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് തേർട്ടി നയൻ നവ ത്രിംശദധിക ചതുശതം. പിന്നെ ഫോർ ഹൺഡ്രഡ് ഫോർട്ടി എന്താണ്? ചത്വാരിംശദധിക ചതുശതം. ചത്വാരിംശത് പ്ലസ് അധിക, അപ്പോൾ ചത്വാരിംശദധിക ചതുശതം. ഇനി ഫോർ, അപ്പം ചത്വാരിംശത് കഴിഞ്ഞാൽ ഇനി ഫോർ ഹൺഡ്രഡ് ഫോർട്ടി വൺ ആണ്. ഏക ചത്വാരിംശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി ടു ദ്വിചത്വാരിംശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി ത്രീ ത്രി ചത്വാരിംശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി ഫോർ ചതുശ്ചത്വാ ചതുഹു പ്ലസ് ചത്വാരിംശത് ചതുശ്ചത്വാരിംശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് പഞ്ചചത്വാരിംശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി സിക്സ് ഷഡ് ചത്വാരിംശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫോർട്ടി സെവൻ സപ്ത ചത്വാരിംശദധിക ചതുഃശതം.
Four hundred forty eight അഷ്ടചത്വാരിംശദധിക ചതുഃശതം. Four hundred forty nine നവ ചത്വാരിംശദധിക ചതുഃശതം. അത് കഴിഞ്ഞിട്ട് എന്താണ്? നവ കഴിഞ്ഞിട്ട് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി വന്നു അല്ലേ? അതും അതുപോലെ പഞ്ചാശദധിക ചതുഃശതം. പഞ്ചാശത് പ്ലസ് അധികം പഞ്ചാശദധിക ചതുഃശതം. വീണ്ടും ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി വൺ വന്നപ്പോഴത്തേക്ക് എന്താണ്? ഏക പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ടു ദ്വി പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ത്രീ ത്രി പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ഫോർ ചതുഃ പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ് പഞ്ച പഞ്ചാശദധിക ചതുഃശതം. പഞ്ച ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി സിക്സ് ഷഡ് പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി സെവൻ സപ്ത പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി എയ്റ്റ് അഷ്ട പഞ്ചാശദധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി നയൻ നവ പഞ്ചാശദധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി നയൻ കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി ആണ്. ഷഷ്ട്യധിക ചതുഃശതം. ഷഷ്ടി പ്ലസ് അധിക ഷഷ്ടി അധിക ഷഷ്ടി അധിക അവിടെ വന്നില്ലേ നേരത്തെ ഇതുപോലെ ഷഷ്ടി അധിക ചതുഃ ശതം. അപ്പം ഫോർ സിക്സ്റ്റി വൺ എങ്ങനെ വരും? ഏക ഷഷ്ടി അധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി ടു ദ്വിഷഷ്ട്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി ത്രീ ത്രിഷഷ്ട്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി ഫോർ ചതുഃ ഷഷ്ട്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് പഞ്ചഷഷ്ട്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി സിക്സ് ഷഡ് ഷഷ്ട്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി സെവൻ സപ്ത ഷഷ്ട്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി എയ്റ്റ് അഷ്ട ഷഷ്ട്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി നയൻ നവ ഷഷ്ട്യധിക ചതുഃശതം. ഫോർ സിക്സ്റ്റി നയൻ കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ആണ്. സപ്തത്യധിക ചതുഃശതം. ഇവിടെ ഇങ്ങനെ സപ്തത്യ ഇതുപോലെ വന്നില്ലേ, വിംശതി പോലെ. അപ്പോൾ സപ്തതി പ്ലസ് അധികയാണ് ചേർത്ത് പറയും സപ്തത്യധിക. അവിടെ ഈ വന്നു, സപ്തത്യധിക ചതുഃശതം. അപ്പോൾ ഫോർ സെവൻറ്റി വൺ എങ്ങനെ വരും? ഏക സപ്തത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ടു ദ്വിസപ്തത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ത്രീ ത്രിസപ്തത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ഫോർ ചതുഃ സപ്തത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് പഞ്ചസപ്തത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി സിക്സ് ഷട്ട് സപ്തത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി സെവൻ സപ്ത സപ്തത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി എയ്റ്റ് അഷ്ട ച അഷ്ടസപ്തത്യധിക ചതുഃശതം. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി നയൻ നവ സപ്തത്യധിക ചതുഃശതം. ഫോർ സെവൻറ്റി നയൻ കഴിഞ്ഞാൽ ഫോർ എയ്റ്റി ആണ്. എയ്റ്റിക്ക് എന്ത് പറയും? അശീതിഹിയാണ്. അപ്പോൾ അശീത്യധിക ചതുശതം, അശീതിഹി പ്ലസ് അധിക അശീത്യധിക, അവിടെ ഈ വന്നു, അശീത്യധിക ചതുശതം. അപ്പം ഫോർ എയ്റ്റി വൺ എന്ത് ചെയ്യും? ഏകാശീതി അല്ലേ? ഏകാശീത്യധിക ചതുശതം. ഫോർ എയ്റ്റി ടു ദ്വയാശി ദ്വയാശീത്യധിക ചതുശ. നേരത്തെ വന്നതെല്ലാം ഇതുപോലെ തന്നെയാണ്, അപ്പോൾ അങ്ങനെ നോക്കിയാൽ മതി. ഫോർ ഹൺഡ്രഡ് എയ്റ്റി ത്രീ ത്രയശീ ത്രയശീ ത്രി അശീതി ത്രയശീത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റി ഫോർ ചതുരശീത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ് പഞ്ചാശീത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റി സിക്സ് ഷഡശീത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റി സെവൻ സപ്താശീത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റി എയ്റ്റ് അഷ്ടാശീത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് എയ്റ്റി നയൻ നവാശീത്യധിക ചതുശതം. അപ്പോൾ ഫോർ ഹൺഡ്രഡ് എയ്റ്റി നയൻ കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് നയൻറ്റി ആണ്. നവത്യധിക ചതുശതം. നവതിഹിയാണ് നയൻറ്റി. അപ്പം നവ നവതിഹി നവതി പ്ലസ് അധികമാണ് നവത്യധിക. അവിടെ ഈ വന്നു അല്ലേ? ഇവിടെ വന്നു ഈ നവത്യധിക ചതുശതം. അപ്പോൾ ഫോർ ഹൺഡ്രഡ് നയൻറ്റി വൺ ഏക നവത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റി ടു ദ്വി നവത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റി ത്രീ ത്രി നവത്യധിക ചതുശതം. Four hundred nine four hundred ninety four ചതുർനവത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് പഞ്ച നവത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റി സിക്സ് ഷണ്ണവത്തി. അവിടെ അവിടെ എല്ലായിടത്തും മറ്റതിലെല്ലാം അങ്ങനെ വന്നു. ഷഡ് നവതി വരുമ്പോഴത്തേക്ക് ഷണ്ണവത്തി എങ്ങനെ വരും? ഷണ്ണവത്യധിക ഷണ്ണവത്യധിക ഷണ്ണവത്യധികയാണ് വരുന്നത്. എന്ത് എന്തിനാണ് ഫോർ ഹൺഡ്രഡ് ഷണ്ണവത്യ ഏതിനാണ് അവിടെ ഷണ്ണവത്യധിക എന്ന്? ഫോർ നയൻറ്റി സിക്സിനാണ്. ഷഡ് നവത്യധിക ചേർത്ത് പറയുമ്പോഴാണ് ഷണ്ണവത്യധിക ഷണ്ണവത്യധിക ചതുശതം. ഇനി ഫോർ ഹൺഡ്രഡ് നയൻറ്റി സെവൻ സപ്ത നവത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റി എയ്റ്റ് അഷ്ട നവത്യധിക ചതുശതം. ഫോർ ഹൺഡ്രഡ് നയൻറ്റി നയൻ നവ നവത്യധിക ചതുശതം. അപ്പോൾ ഫോർ നയൻറ്റി നയൻ കഴിഞ്ഞാൽ എന്താണ്? ഫൈവ് ഹൺഡ്രഡിനാണ് പഞ്ചശതം. പഞ്ചശതം.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത സം അടുത്ത ഫൈവ് ഹൺഡ്രഡ് മുതലുള്ള സംഖ്യകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.